കോതമംഗലം സഹകരണ ബാങ്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. വിഷുവിന് വിഷരഹിത പച്ചക്കറികൾ ലഭ്യമാക്കുകയാണ് ബാങ്കിന്റെ ലക്ഷ്യം.
കോതമംഗലം സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പച്ചക്കറി തൈകൾ സൗജന്യമായി വിതരണം ചെയ്തത്. 10 ഇനം തൈകളാണ് ഉണ്ടായിരുന്നത്. എല്ലാ ശാഖകളിലും വിതരണം സംഘടിപ്പിച്ചിരുന്നു. വിഷുവിന് വിഷരഹിത പച്ചക്കറികൾ ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് പ്രസിഡന്റ് എൽദോസ് പോൾ പറഞ്ഞു.
കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് 583-ന്റെ നേതൃത്വത്തിൽ ഈ വിഷു മുന്നിൽ കണ്ടുകൊണ്ട് സൗജന്യമായി പച്ചക്കറി തൈ വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ നാല് പ്രദേശങ്ങൾക്കകത്ത്, ചേലാട്, തൃക്കാരിയൂർ, നെല്ലിക്കുഴി, അതോടൊപ്പം തന്നെ കോതമംഗലം എന്നീ നാല് പ്രദേശങ്ങൾക്കകത്താണ് സൗജന്യമായി ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഏറ്റവും അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി തൈകൾ, ഒമ്പതോളം വരുന്ന വിവിധങ്ങളായിട്ടുള്ള പച്ചക്കറി തൈകൾ സൗജന്യമായി സഹകാരികൾക്കും പൊതുജനങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ളത് വിതരണം ചെയ്യുന്നത്. ബാങ്കിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ കാലങ്ങൾക്കകത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അടക്കം മറ്റ് നിരവധി പരിപാടികൾ ഏറ്റെടുത്ത് പോകുന്നതിന്റെ ഭാഗമായി കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ കൂടുതൽ കൃഷിയിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സൗജന്യമായ പച്ചക്കറി വിതരണം ഇന്ന് നിലവിൽ നടത്തിയിട്ടുള്ളത്. കോതമംഗലത്തിന് ബഹുമാന്യനായിട്ടുള്ള ചെയർമാൻ കെ.കെ. ടോമിയാണ് ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. തുടർച്ചയിലും ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ബാങ്കിന്റെ സഹായം മുഴുവൻ പൊതുജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യം തീർച്ചയായിട്ടും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. വിഷരഹിത പച്ചക്കറി നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ആരോഗ്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്കെല്ലാം അനിവാര്യമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തുടർച്ചയിലും ഇതിന് മറ്റ് സഹായങ്ങൾ, സഹകരണങ്ങൾ കാർഷിക മേഖലക്കകത്ത് കഴിഞ്ഞ കാലങ്ങൾക്ക് ഉണ്ടായതിനപ്പുറമായി ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനാണ് ബാങ്ക് ഭരണസമിതി പൊതുവായി ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകൾ പൂർണ്ണമായും ഈ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പൊതുവായി ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിക്കുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമി പച്ചക്കറി തൈകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു. എൽദോസ് പോൾ അധ്യക്ഷത വഹിച്ചു. പൗലോസ് കെ മാത്യു, സജീവ് സണ്ണി, കെ.ജി. ഷാജി, അഡ്വക്കേറ്റ് പോൾ ഡേവിസ്, എം.ജി. പ്രസാദ്, സ്നേഹ ജോർജ്, രമ്യ വിനോദ്, എം.പി. ബഷീർ, റോയ് എബ്രഹാം, ദീപു ജോർജ്, ലൈജു പൗലോസ് തുടങ്ങിയവർ പങ്കെടുത്തു. GTV News, Kothamangalam.